ഏത് പരമ നാറിയാണെന്നറിയില്ല. ഇത് കണ്ടില്ലേ, ഈ മഹാപാവം ചെയ്തത് ഏത് ചെറ്റന മോനായാലും ശരി, മോനെ ഈ പാവമൊന്നും പുറത്ത് പോകില്ല കേട്ടോ. എൻ്റെ ഇങ്ങനെ ഈ ചെരുപ്പ് ബോക്സിൽ ഇതാ ഈ നാല് പൂച്ചക്കുട്ടികളെ ഐറ്റങ്ങൾ തള്ളൻ്റെ അടുത്ത് നിന്ന് എടുത്തുങ്ങാണ്ട് ഈ വേസ്റ്റ് ഡ്രമ്മ് കൊണ്ടുപോയി ഇടണം എന്നുണ്ടെങ്കിൽ കണ്ണ് ചോര ഇല്ല എന്നല്ല, ഓനെ നെറി നെറി കെട്ടവനാണെന്നുള്ളത് മനസ്സിലായി. ഏ മഹാപാവല്ലടാ ഇത്. അതിൻ്റെ തള്ളൻ്റെ അടുത്തുനിന്ന് പാലും കുടിച്ചെങ്ങാണ്ട് ഞങ്ങൾക്ക് ആർക്കും ഒരു ചേതമില്ലാത്ത കാര്യം, ഒരു വിഷമമില്ലാത്ത കാര്യമല്ലേ. ഐറ്റങ്ങളെ തള്ളൻ്റെ അടുത്തുനിന്ന് പാലും കുടിച്ചെങ്ങാണ്ട് ഐറ്റങ്ങൾ വളരൂലേ? ഏ ഞങ്ങളിപ്പോൾ ദാ വേസ്റ്റ് ഇടാൻ വേണ്ടി വന്നപ്പോൾ കണ്ടതാ, ഒച്ച കേട്ടപ്പോൾ എടുത്തു നോക്കിയാ ഈ ചെരുപ്പിൻ്റെ ബോക്സിൽ ഒരു ബോക്സിലാക്കി കണ്ട് ആ വണ്ടി ഒരു അഞ്ച് മിനിറ്റ് ഞങ്ങൾ വൈകിട്ടുണ്ടെങ്കിൽ ആ വണ്ടി വന്ന് കയറ്റി പോകുന്ന സമയത്ത് ഐറ്റങ്ങൾ അതിലിട്ടുങ്ങാണ്ട് അമുക്കി കൊണ്ട് പോയിണ്ടാവുമായിരുന്നു. നാല് ജീവനല്ലടാ ഒന്നില്ലെങ്കിൽ. ഏ ഇങ്ങനത്തെ ഒരു ദ്രോഹമൊന്നും ആരോടും ചെയ്യരുത്. ഇപ്പം ഐറ്റങ്ങൾക്ക് പാലും വാങ്ങിയതാ, പാലും വാങ്ങി വന്നതാ. അത് ഒത്തിരി വലുപ്പം വെക്കുന്നവരെ പാല് കൊടുക്കണ്ടേ? നാല് ജീവനല്ല ഒന്നില്ലെങ്കിൽ. മനുഷ്യന്മാരാടാ നിങ്ങളൊക്കെ. ആര് ചെയ്താലും ഈ പാവമൊന്നും ഒരിക്കലും പോകൂലടാ കേട്ടോ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജീവനല്ല അത്, ഒരു നാല് ജീവനാ. അതും നാല് ജീവനുണ്ട്. അതിൻ്റെ തള്ളൻ്റെ അടുത്ത് നിന്നെങ്ങാണ്ട് ഐറ്റങ്ങൾ പാലും കുടിച്ചെങ്ങാണ്ട് ഐറ്റങ്ങൾ ഇതാവൂലേ? നിങ്ങൾക്ക് ആർക്കും ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒന്നുമില്ലാത്ത ഏത് നാറിയാണെങ്കിലും മഹാദ്രോഹമാടാ അതൊക്കെ. നിൻ്റെ ഇപ്പോൾ മക്കളാണെങ്കിൽ നീ ചെയ്യും അങ്ങനെ? നിൻ്റെ ചെറിയ പിള്ളേരാണെങ്കിൽ നീ ഇങ്ങനെ ചെയ്യും? നീ അങ്ങനെ ചെയ്യാൻ മടിക്കില്ല. അങ്ങനത്തവനാണ് ഇങ്ങനെ ചെയ്തത്. തെണ്ടിത്തരം എന്ന് പറഞ്ഞാൽ തെണ്ടിത്തരാ. കണ്ടിട്ട് പാവം തോന്നുന്നു കണ്ടോ. ഐറ്റങ്ങൾ എന്തുപോലെ വെള്ളം കുടിക്കുന്ന അറിയോ? ഇപ്പോൾ പാല് പാല് കൊടു നമ്മൾ കൊഞ്ചം എമ്മാതിരി ദാഹം. അതൊന്നും ഈ ചൂടത്ത് അജാതി ചൂടാണ് ഇവിടെ സൗദി റിയാദിൽ. അജാതി ചൂടെന്ന് പറഞ്ഞാൽ അജാതി ചൂടാണ്. ഇങ്ങനത്തെ ദ്രോഹം ഒരു ഒരു ജീവനോടും കാണിക്കരുതടാ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ബുദ്ധിമുട്ടാണെങ്കിൽ മാറ്റി വെച്ചേ, അത് നിങ്ങളെ തള്ള നോക്കൂലേ? നിങ്ങളെന്തോ നിങ്ങളെ പാലെടുത്ത് കൊടുക്കണ മാതിരി നിങ്ങളെ പാലും കുടിപ്പിക്കണ മാതിരിയുള്ള നിങ്ങളൊക്കെ പരമ നാറികളെ. ഇത് ഏത് പുന്നാര മോനാണ് ചെയ്തെങ്കിലും മുകളിലിരിക്കുന്നോണ്ടല്ലോ അവൻ വെറുതെ വിടൂലടാ നിങ്ങളാരെയും. ഒരു നാല് ജീവനല്ലത്. ജീവൻ്റെ വില അറിയാത്ത നാറികളാണ് അങ്ങനെ ചെയ്യുള്ളൂ.
அது குடிக்கல, அது தண்ணி குடிச்சிருக்கு.
പാവം. വേസ്റ്റ് ഇടാൻ വന്ന് കണ്ടവനോണ്ട് ഐറ്റങ്ങളെ ജീവൻ ഞങ്ങളെ കൊണ്ട് കഴിയുന്നവരെ ഞങ്ങളത് നോക്കിയും കണ്ട് നിലനിർത്തും. എന്താ ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടില്ല. ഒരു ആറ് റിയാലിൻ്റെ ഒരു പാല് വാങ്ങിയതാ ഇതേമാതിരി കൊടുക്കുന്നു. ഐറ്റങ്ങളെ തള്ളുണ്ടെങ്കിൽ ആ തള്ളൻ്റെ പാല് കുടിക്കൂലേ?
ചിന്തിക്കണടാ നാറികളെ. മഹാദ്രോഹമാണ് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ മഹാദ്രോഹം. ചേറ്റ നാറികൾ ഏത് തെണ്ടിയാണെങ്കിലും മനസ്സിൽ പോകുന്നില്ല, പറയാൻ പല വാക്കുകളും വായിൽ കിടക്കുന്നുണ്ട്. മറ്റുള്ളവർ കാണണമെന്ന് വിചാരിച്ചിട്ട് എന്നോട് ക്ഷമിച്ചങ്ങാണ്ട് ഇങ്ങനെ പറഞ്ഞങ്ങാണ്ട് വിടണത്. ഒരാളിങ്ങനെ ചെയ്യരുത്. ഒന്നില്ലെങ്കിൽ ഒരു ജീവനല്ലേ. നിങ്ങളെ കൊണ്ട് പറ്റാത്തതാണെങ്കിൽ നിങ്ങൾ അവിടെ മാറ്റി വെച്ചേ, ആയിട്ട് നിങ്ങൾ തള്ള വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയിക്കോളൂ. ഇങ്ങനെ ബോക്സിലാക്കിയിട്ട് ഈ ഈ വേസ്റ്റ് ഡ്രമ്മിൽ കൊണ്ടിട്ട് വേസ്റ്റ് വണ്ടി വരും, പത്ത് മണിയാകുമ്പോൾ വേസ്റ്റ് വണ്ടി വന്നങ്ങാണ്ട് എടുത്തിട്ട് പോകുമ്പോൾ അവർ നോക്കത്തൊന്നുമില്ല, അതിൽ പൂച്ച ഉണ്ടോ സ്വർണ്ണം ഉണ്ടോ എന്നൊന്നും. അവരങ്ങോട്ട് വണ്ടി വന്നങ്ങാണ്ട് മറിച്ചങ്ങാണ്ട് ഒന്നായിട്ട് അങ്ങോട്ട് ക്രെയിന് മാതിരി വലിച്ചിടുന്നതാണ്. അതിലങ്ങോട്ട് പോവില്ല ജീവൻ. എന്തായാലും പൊന്നു മോനെ, ഈ ചെയ്ത ഏത് നാറിയാണെങ്കിലും ഏത് തമ്പുരാൻ്റെ മോനാണെങ്കിലും റബ്ബിൻ്റെ കോടതിയിലുണ്ടല്ലോ നിന്നൊന്നും വെറുതെ വിടൂലടാ. മഹാപാവം എന്ന് പറഞ്ഞാൽ മഹാപാവം. അത് അബ്ബാര ചൂട്, ക്ലൈമറ്റ് നോക്ക് നിങ്ങൾ, അബ്ബാര ചൂട്. ഈ സമയം എന്ന് പറഞ്ഞപ്പോൾ സമയം എത്രയെന്നറിയോ? സമയം ഇതാ ഇവിടുത്തെ പത്തും പത്ത് പത്തേ പത്തായി. അജാതി ചൂട് എന്നിട്ടും ഞങ്ങൾക്ക് തന്നെ സഹിക്കാൻ പറ്റുന്നില്ല. ഈ നാല് ചെറിയ പൈതങ്ങൾ ഹേ എന്താ പറയേണ്ടതെന്നറിയില്ല. ഞങ്ങളെന്തോ വേസ്റ്റ് ഇടുന്ന സമയത്ത് അവൻ വേസ്റ്റ് ഇടാൻ വന്നപ്പം കണ്ടതാണ്. ഇല്ല തമ്മിൽ നാറികളാടാ നാറികൾ. ഇതെന്തായാലും ഞങ്ങളെ കയ്യിലുണ്ടാവും. ഓനോ കൈ ഓൻ പറഞ്ഞപ്പോൾ ഒന്ന് മനുഷ്യ സ്നേഹമുള്ള മനുഷ്യനാണ്. മനുഷ്യന് മാത്രമല്ല, ഒരു ജീവനെ സ്നേഹിക്കുന്ന മനുഷ്യനാണ്. ചെറ്റകളെ.